ആ പ്രസംഗത്തിൽ വാപ്പന്റെ നിലപാട് പറയുന്നുണ്ട്. അവിടെ പേരുങ്ങൾ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. മരിച്ചതും ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, വാപ്പയായി നിങ്ങൾ പറഞ്ഞ അബ്ദുള്ള മുസ്ലിയാരെ ചില നിലപാടുകൾ ഉണ്ടായിരുന്നു എന്നാണ്. എന്താണ് ആ നിലപാട്? തക്ലീഫുണ്ടോ, പ്രായപൂർത്തിയും ബുദ്ധിയുണ്ടോ, നിസ്കാരം കാണണം എന്നാണ്. നിസ്കാരം കണ്ണ് കാണന്നെ വേണം.
ഇത് കേട്ടില്ല നിങ്ങള്? വാസി ബാഖവി ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഏതെങ്കിലും കുരുവട്ടൂരികൾക്ക് വാസി ബാഖവി ഉസ്താദ് ഇങ്ങനെ പറഞ്ഞ് തെളിയിക്കാൻ കഴിയോ? സകല ബീരാണ്ടിനും കോമാണ്ടിനും സുലൈമാണ്ടിനും നിങ്ങൾ കൂട്ടുപിടിച്ചോളി. ഏതെങ്കിലും ഒരു കുരുവട്ടൂരിക്ക് ഇത് തെളിയിക്കാൻ കഴിയോ? ബാഖവി ഉസ്താദ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പച്ച നുണ പറയാ. എന്നിട്ട് പിന്നെ ഇത് പറഞ്ഞാണ്ട് പിന്നെ അങ്ങനെ കാണണം എന്നില്ല എന്ന് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ, അതുപോലെ സക്കരിയ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാണ്ട് പിന്നെ അതിനൊരു മണിക്കൂറാണ് ഛർദ്ദിക്കുക. എന്ത് എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ നമ്മള്? തെക്ലീഫുണ്ടോ, പ്രായപൂർത്തിയും ബുദ്ധിയും ഉണ്ടോ എന്നാ നിസ്കാരം കാണണം, നിസ്കരിക്കുന്നത് കാണുക തന്നെ വേണം എന്ന് ബാപ്പാന്റെ നിലപാടായിട്ട് വാസി ബാഖവി ഉസ്താദ് പറഞ്ഞു എന്നാണ് ഈ അബൂ സഫീ പറഞ്ഞത്, കാട്ടുവളപ്പിൽ നൗഷാദ് പറഞ്ഞത്. പച്ച കള്ളല്ല പറഞ്ഞത്. എവിടെ വാസി ബാഖവി ഉസ്താദ് അങ്ങനെ പറഞ്ഞത്?
ഒരു ദിവസം ഒരാൾ വീട്ടിൽ വന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹം ഏകദേശം കേരളത്തിൻ്റെ ബോർഡറിൽ താമസിക്കുന്ന ഒരാളാണ്, വലിയ മനുഷ്യനാണ്, പാപ്പാനെ നക്ഷത്ര തുല്യ പണ്ഡിതനെന്നൊക്കെ പറയുന്ന ആളാണ്. അയാൾ വന്നു. അയാളെ കൂടെ കുറേ ആളുകളുമുണ്ട്, വലിയമാരായ ആൾക്കാരുണ്ട്. പാപ്പാക്ക് പലപ്പോഴും പൈസ കൊടുത്തേക്കുകയും ഹദിയ കൊടുത്തേക്കുകയും ചെയ്യുന്ന ആളാണ്. അയാൾ ബാപ്പയും കൂടി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ സംസാരത്തിൻ്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു, ഔലിയാക്കന്മാർ കുറേ കണ്ട് മർത്തബക്കണ്ട് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ അവർ നിസ്കരിക്കണ്ട. അപ്പോൾ ചോദിച്ചു, അങ്ങനെ ഉണ്ടോ ചോദിച്ചു. ആ അങ്ങനെ ഉണ്ട്. അതെവിടെയുള്ളത്? അതിക്കയിലുണ്ട് പറഞ്ഞു. ഏ അത് ഇവിടെ ഉണ്ട്, നിങ്ങൾ കാണിച്ചു തരുമോ ചോദിച്ചു. അല്ല, അതിക്കലല്ല, അതിൻ്റെ ഹാഷിയയിലുള്ളത് പറഞ്ഞു. ആ എല്ലാ ഹാഷി ഇവിടെ ഉണ്ട്, നിങ്ങൾ കാണിച്ചു തരുമോ ചോദിച്ചു. മൂപ്പര് കിടന്ന് വരണ്ട്. പാപ്പാനെ നജ്മാണെന്നും വലിയ ആളാണെന്നും ഹദിയൊക്കെ കൊടുക്കുന്ന വലിയ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ മഹാനായ കണ്ണിയത്തുസ്ഥാനെ സംബന്ധിച്ചൊക്കെ അയാൾ എന്താ പറഞ്ഞെന്നറിയോ? വാഗ്വാദമുണ്ടായി. റയീസുൽ മുഹഖിഖിനെ പറ്റി അയാൾ പറഞ്ഞത് വാഗ്വാദമുണ്ടായി. വാ പറഞ്ഞു, ഇയാൾ കള്ളനാണ്. അയാൾ മൊത്തം നിങ്ങൾ കള്ളനാണ്, ഇയാൾ കള്ളനാണ്. അപ്പോൾ കൂടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, നിങ്ങൾ ഓരെ പറയണ്ട, ഞങ്ങളെ പറഞ്ഞോളി, നിങ്ങൾ ഒറ്റ ഒന്നും ഇയാളെ കൂട്ടത്തിൽ കൂടെ ഉണ്ടാകും, ഇയാൾ നിങ്ങളെ നശിപ്പിക്കുന്നത്, ഇയാൾ കള്ളനാണ്. കാരണം തെക്ലീഫുള്ള സമയത്ത്, അക്കലുള്ള സമയത്ത് നിസ്കാരം ഒഴിവാക്കാൻ പറ്റുമോ? അതെവിടെയുള്ളത്? അക്കലുണ്ടെങ്കിൽ, അക്കലില്ലെങ്കിൽ, ബുദ്ധിയില്ലെങ്കിൽ ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. ബുദ്ധിയില്ലാത്ത ആൾക്കാരെ പറ്റി നമുക്ക് പറയാൻ കഴിയില്ല.
ഇതാണ് കുറ്റിപ്പുറം വാസി ബാഖവി ഉസ്താദ് പറഞ്ഞത്. ഇതിൽ പറയുന്നത്, കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാരുടെ അടുക്കൽ ഒരാൾ വന്നു, അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് മൂല്യന്മാരുണ്ട്. അപ്പൊ ഈ വന്ന ആള് ഇടക്കിടക്ക് കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർക്ക് ഹദിയ കൊടുക്കുന്ന ആളായിരുന്നു, ക്യാഷൊക്കെ കൊടുത്തേക്കുന്ന ആളായിരുന്നു.
ആ ആള് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കണതിൻ്റെ ഇടയിൽ ഔലിയാക്കള് അവരുടെ മർത്തബൊക്കെ ഇങ്ങനെ കൂടി കൂടി വന്ന് അങ്ങനെ ആകുമ്പോ അവർക്ക് പിന്നെ നിസ്കരിക്കേണ്ടതില്ല, ഓല് നിസ്കരിക്കൊന്നും വേണ്ട എന്ന രീതിയിൽ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാര് ഇത് അധികം കൊണ്ടുവരുന്ന ആളാണ്, പൈസ കൊണ്ടുവരുന്ന ആളാണ്, ഒന്നും നോക്കിയില്ല, അവിടെ ഇടപെട്ടു. അതാ ശരീഅത്തിന്റെ വിഷയത്തിൽ നിലപാട് കർശനമുള്ള ആളായിരുന്നു എന്നുള്ളതിനാണ് ഇപ്പൊ ആ പറഞ്ഞത്. അപ്പൊ നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞപ്പോ അവിടെ ഇടപെട്ടു. അത് എവിടെയുള്ള ആരാ അങ്ങനെ പറഞ്ഞ്? അപ്പൊ അതിക്കയിലുണ്ട് പറഞ്ഞു. എന്നാ അതിക്കപ്പെടണ്ട് നോക്കുക പറഞ്ഞപ്പോ അല്ല, അത് അതിക്കന്റെ ഏതോ ഷറയിലുണ്ട്. അതാണ് വിഷയം. എന്നിട്ട് നൗഷാദിന് പൈലിഞ്ഞൊന്നും പറയാനില്ലല്ലോ. ശരീരത്തിന്റെ അഖിലുണ്ടോ എന്നാ ഓൻ എന്ത് ചെയ്യണം? നിസ്കരിച്ചോളണം. നിസ്കരിക്കണ്ട, അതിന് ഏത് വലിയാണെങ്കിലും കുത്തുബാണെങ്കിലും കുത്തുബുൽ അഖ്താബാണെങ്കിലും ഏവനാണെങ്കിലും അഖിലുണ്ടോ എന്നാൽ എന്ത് ചെയ്യണം? നിസ്കരിച്ചോളണം. അപ്പം വലിയ ആയിക്കണ് അങ്ങേയറ്റത്തെ മർത്തബത്തിന് അങ്ങനത്തെ ആൾക്കാർക്ക് പിന്നെ നിസ്കരിച്ചണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ഇടപെടൂലേ? അത് എവിടെയുള്ള വെച്ചപ്പോ അങ്ങനെ. അപ്പൊ ഇതാണ് വിഷയം. അപ്പൊ ഇനിയിപ്പോ അതിൽ നൗഷാദിനൊന്നും പറഞ്ഞാണ്ട് ഒരു മണിക്കൂർ തേക്കാനില്ലല്ലോ. അപ്പൊ പിന്നെ മോൻ അതിനെ വല്ല ഇങ്ങോട്ട് മാറ്റി മറിച്ചാണ്ട് ഒപ്പിച്ചാണ്. എന്നിട്ട് പറയാ, ആ വന്ന ആള് പറഞ്ഞത് ആ ഔലിയാക്കൾ ഇങ്ങനെ മർത്തബൊക്കെ കൂടിക്കഴിഞ്ഞാ പിന്നെ അവര് നിസ്കരിക്കണത് കാണണം എന്നില്ല എന്നാണ് ആ വന്ന ആള് പറഞ്ഞതെന്ന് പറഞ്ഞാണ്ട് പിന്നെ അതിന് കുറെ കിതാബും വായിച്ചാണ്ട് ഒരു മണിക്കൂറാണ് തേക്കുക. എന്ത് പൊട്ടന്മാരാണ് ഇവരൊക്കെ. എന്നിട്ട് അതിന് ഇങ്ങനെ തെക്കുവീറും ചൊല്ലി കുത്തിറക്കുക. മയമാക്ക കണ്ടില്ലേ ചാടി നീച്ച് പാഞ്ഞു വന്നിക്കണ്. മയമാക്കെ നിങ്ങളോട് ഞാൻ ആ ഒരു വീഡിയോ ചോദിച്ചിന് പത്ത് സെക്കൻഡുള്ള, നിങ്ങൾ ഇതുവരെ കൊണ്ടുവന്ന് തന്നിട്ടില്ല, അതെന്നെങ്കിലും ഒന്ന് കൊണ്ടുവരീ.